Bigg Boss Malayalam season സിക്സിൽ ഇനി അവശേഷിക്കുന്നത് പത്ത് മത്സരാർത്ഥികളാണ്. ഇവരിൽ നിന്നുമാണ് പ്രേക്ഷകർ ആര് ടോപ്പ് ഫൈവിലേക്ക് എത്തണമെന്ന് തീരുമാനിക്കുക. വരും ദിവസങ്ങളിൽ ടാസ്കിലും ഹൗസിലും മത്സരാർത്ഥികൾ നടത്തുന്ന പ്രകടനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാകും ജനങ്ങളുടെ വോട്ട് വിഭജിക്കപ്പെടുക. ഇപ്പോൾ നടക്കുന്നത് ടിക്കറ്റ് ഫിനാലെ ടാസ്കാണ്. ഒരാഴ്ചയിലെ എവിക്ഷൻ പ്രക്രിയയിൽ നിന്ന് രക്ഷ നേടി നേരിട്ട് ഫിനാലെയിലേക്ക് മത്സരാർത്ഥികൾ ഒരാളെ എത്തിക്കുന്ന ടാസ്ക്. ടിക്കറ്റ് ഫിനാലെയുടെ ബോണസ് പോയിന്റ് ഋഷിക്കും ജാസ്മിനും ലഭിച്ചിരുന്നു. ഇരുവർക്കും ഓരോ പോയിന്റ് വീതം ടിക്കറ്റ് ഫിനാലെ തുടങ്ങും മുൻപ് തന്നെ ലഭിച്ചിരുന്നു. ഇവർ ഒഴികെ മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം പൂജ്യത്തിൽ നിന്നാണ് ടിക്കറ്റ് ഫിനാലെ ആരംഭിച്ചത്. എന്നാൽ ടിക്കറ്റ് ഫിനാലെയുടെ ഭാഗമായുള്ള രണ്ട് ടാസ്കുകൾ പൂർത്തിയാകുമ്പോൾ ഏറ്റവും കൂടുതൽ പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അഭിഷേക് ശ്രീകുമാറാണ്. അഭിഷേകിന് പതിനൊന്ന് പോയിന്റുകളാണ് ഉള്ളത്. ഋഷി ഏഴും ജിന്റോ ആറും ടാസ്കുകളിൽ നിന്ന് പോയിന്റുകൾ നേടിയപ്പോൾ തൊട്ടു പിന്നിൽ സായും അർജുനും ഒരേ സ്ഥാനക്കാരാകുകയും നോറയും ശ്രീതു മൂന്ന് പോയിന്റുകൾ വീതവും ജാസ്മിൻ രണ്ടും സിജോ ഒരു പോയിന്റും പട്ടികയിൽ ചേർത്തപ്പോൾ നന്ദനയ്ക്ക് പോയിന്റൊന്നും നേടാനായില്ല. ഇതുവരെയുള്ള പോയിന്റ് പട്ടിക വെച്ച് നോക്കുമ്പോൾ ശക്തമായ മത്സരം കാഴ്ചവെച്ചാൽ മാത്രമേ മറ്റുള്ളവർക്ക് അഭിഷേകിനെ കടത്തിവെട്ടി ഒന്നാമതെത്താനാകൂ. എട്ടാമത്തെ ടാസ്കായ മുഖമുദ്ര നടക്കുന്നതിനിടയിൽ ജിന്റോയും അഭിഷേകും തമ്മിൽ ചെറിയ കയ്യാങ്കളി ഉണ്ടാവുകയും ചെയ്തു. സഹമത്സരാർത്ഥികൾ ഓടിയെത്തിയാണ് രണ്ടുപേരെയും പിടിച്ചുമാറ്റിയത്. അവസാനം bigg boss ശാസിച്ചപ്പോഴാണ് ഇരുവരും തമ്മിലുള്ള വഴക്ക് അവസാനിച്ചത്. ആ റൗണ്ടിൽ ഗെയിമിൽ നിന്ന് ജിന്റോ പുറത്താവുകയും ചെയ്തു. ദേഷ്യമടങ്ങിയ ശേഷം ഇരുവരും പരസ്പരം കെട്ടിപ്പിടിച്ച് വഴക്ക് കോംപ്രമൈസ് ചെയ്തു. ഒരിടവേളയ്ക്ക് ശേഷമാണ് രൂക്ഷമായൊരു വഴക്ക് ഹൗസിലുണ്ടാവുന്നത്. മാത്രമല്ല, bigg boss വീടിന്റെ നിയമങ്ങളെ മറികടക്കുന്ന തരത്തിലുള്ളതായിരുന്നു ഇരുവരുടെയും കയ്യാങ്കളി. അതുകൊണ്ട് തന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ അഭിഷേകിന് വാണിംഗ് ലഭിച്ചേക്കും. ഈ സീസണിലെ ആറ് വൈൽഡ് കാർഡ് എൻട്രികളിൽ ഒരാളായിരുന്നു അഭിഷേക്. പൊതുവെ ഹൗസിലെ എല്ലാ പ്രശ്നങ്ങളിലും കയറി ഇടപെടുന്ന പ്രകൃതമല്ല അഭിഷേകിന്റേത്. അതുകൊണ്ട് തന്നെ അഭിഷേകിനെ ഹൗസിൽ ഗസ്റ്റായി വന്ന മുൻ സീസണിലെ മത്സരാർത്ഥി സാബുമോൻ പോലും വിമർശിച്ചിരുന്നു. ടിക്കറ്റ് ഫിനാലെയിലെ പ്രകടനം കൂടി വൈറലായതോടെ ജനപിന്തുണയുടെ കാര്യത്തിൽ അഭിഷേകും ഉയർന്നു വരുന്നുണ്ട്. അതുപോലെ ഇത്തവണത്തെ നോമിനേഷൻ ലിസ്റ്റിലും അഭിഷേക് ഉൾപ്പെട്ടിട്ടുണ്ട്. ഉത്തരവാദിത്തം ഇല്ലായ്മ, ഉൾവലിയൽ എന്നീ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സഹമത്സരാർത്ഥികൾ അഭിഷേക് ശ്രീകുമാറിനെ നോമിനേറ്റ് ചെയ്തത്. അഭിഷേകിനെ കൂടാതെ മറ്റ് ആറ് പേർ കൂടി നോമിനേഷനിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ബാക്കിയുള്ള അർജുൻ, സിജോ, ജിന്റോ എന്നിവർ ഈ ആഴ്ച നോമിനേഷനിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുകയാണ്.